വണ്ടക്ക കുസും കുസും. ഏ ബഡീസ്, ഹലോ. ഞാനിത് ഇത്ര ലൈവ് വന്നിട്ട് എൻ്റെ ലൈവിൽ ഇപ്പം ആരും കയറും, ആരും കയറാൻ വഴിയില്ല. വണ്ടക്ക കുസും കുസും നെഞ്ചിക്ക കസും കസും നാട് സുസി മസി. ദയനീയ അവസ്ഥ, ഒരാളുമില്ല. നോട്ടിഫിക്കേഷൻ ആർക്കും പോയിട്ടുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ നിർത്തിയിട്ട് പിന്നെ തുടങ്ങുകയാണ്. ഒന്ന് ചാനൽ ഫുള്ള് ഡൗൺ ആയി, ഇനി ഇങ്ങോട്ട് കയറി പോകണമെന്ന് സമയം എടുക്കും. ആരായി ഒരാൾ? ഗോകുൽ രവീന്ദ്രൻ, hi bro. അതാ അവിടെ രണ്ടുപേരായല്ലോ. കൃഷ്ണ ഹലോ ബ്രോ, അറിയൂ? ഓ, നിങ്ങളെല്ലാവരും ഉണ്ടോ അവിടെ? ഞാൻ വെറുതെ വന്നാട്ടോ, വർക്കിനൊക്കെ കയറിയടാ. അപ്പം അത് കാരണം ലൈവ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഹായ് ബ്രോ, എന്താണ്? ദിലീപ് ദില്ലു ഹായ് ബ്രോ, എന്തല്ല സുഖം, അങ്ങനെ പോകുന്നു. പോയി ഷർട്ടൊക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. കുറേ കുറേ ഫയർ ബ്രോ ഹായ് ഹായ്. എൻ്റെ ലൈവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നാട്ടോ. ലൊക്കേഷൻ എനിക്ക് ഓണാക്കാൻ പറ്റുന്നില്ല. വെണ്ടക്ക ഹുക്കും ഹുക്കും. നമുക്കൊരു ഇരുപത് പേരെങ്കിലും നിലവിൽ വന്ന ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എറണാകുളത്ത് എത്തിയാൽ ഞാൻ ഈ ലൈവ് തുടങ്ങും. ഒരു ഇരുപത് പേര് മിനിമം. ആ ബിച്ചു എന്തല്ല, ഒരു ഇരുപത് പേര് മിനിമം. ആ ബിച്ചു ആയടാ, ലൈവിൽ കുറേ കുറേ ആയല്ലോ. നീ ഇപ്പോൾ എവിടെ? ഞാൻ എറണ ഇവിടെ ഇപ്പോൾ കോട്ടയം, നിലവിൽ കോട്ടയം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ബാക്ക് ടു നമ്മുടെ എറണാകുളം. അതായത് ഇപ്പോൾ ഞാൻ ഇറങ്ങിപ്പോ എൻഡിങ്സ് ആകുമ്പോഴേക്കും ഒരു ഇരുപത് പേര് നിലവിൽ നമ്മുടെ ചാനൽ കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ മറ്റ മറ്റിവിടെ വെച്ച് തുടങ്ങും. എവിടെ? നമ്മുടെ എറണാകുളത്ത് വെച്ച് തുടങ്ങും ഉറപ്പാണ്. ഇപ്പോൾ കോട്ടയമുണ്ടോ? ആ ഇപ്പോൾ കോട്ടയമുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ ആ ഏറ്റുമാനൂരിൻ്റെ തൊട്ട് ഏറ്റുമാനൂരിനെ. എന്താണ് വർക്ക് ബ്രോ? ഞാൻ travel and tourism bro, travel and tourism. പണ്ടക്കാ ഹുക്കും ഹുക്കും. എടാ അല്ലേ, കുറേ കേട്ടോ ഈ ലൈവൊക്കെ കയറി എനിക്കിങ്ങനെ ചമ്മല്, ആ തൊപ്പിന് വരെ എനിക്ക് ചമ്മല്. അയ്യോ അയ്യോ. ഞാൻ നാളെ ഏറ്റുമാനൂർ അമ്പലത്തിൽ വരുന്നുണ്ട്. ആണോ? ആ ആ ആ എത്ര മണിക്ക് വരുന്നത്?
ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ ഇവിടെ നിന്ന് അതിൻ്റെ അടുത്താണ്. ഏറ്റുമാനൂർ അമ്പലം ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ. എടാ ആൾക്കാരില്ല കേട്ടാ. Gokul Raveendran okay hi bro, എന്തല്ല സുഖല്ലേ? സുഖല്ലേ? ഒരു പതിനഞ്ച് പീസൊക്കെ ഇട്ടിട്ടുണ്ട്. ആരാ തൊപ്പി? ആരാ തൊ ആരും ആരുമില്ലടാ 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 ആരുമില്ല കൂട്ടാ. ഹേയ് ബ്രോ വിഷ്ണു ഹായ്, എന്തല്ല സുഖല്ലേ? സുഖല്ലേ സുഖല്ലേ? അപ്പോൾ എൻ്റെ പഴയ സുഹൃത്തുക്കൾക്ക് ഒന്നുകൂടെ നമസ്കാരം. ഞാൻ തിരിച്ച് തിരുവല്ല എന്നാ വരുന്നത് ആണോ? Okay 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 okay. ഞാനിവിടെ അതിൻ്റെ തൊട്ടാന്ന് ഏകദേശം. എടാ ഇരുപത് പേരൊക്കെ കയറിയിരിക്കുന്നടാ. എടാ ഇരുപത് പേരടാ. എന്നാ ഷർട്ടിടാ. എന്തല്ല എന്തല്ല പറഞ്ഞ പറഞ്ഞ പറഞ്ഞ. എടാ എന്താണ്? I mean Wayanad vibes. Hi bro hi bro hi bro hi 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 hi. So welcome to welcome back to my live. ലൈവിലേക്ക് വന്ന എല്ലാ മുത്തുമണിക്കും ഒന്നുകൂടെ നമസ്കാരമുണ്ട്. സോ മിന്നൽ ട്രോളൻ എന്തല്ല, ഞാൻ കുറേ കേട്ടോ ഇപ്പം റീൽസിലാ നമ്മൾ. Thank you thank you thank you so much. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കി കേട്ടോ, വെറുതെ ലൈവ് ഇട്ടതാണ്. ശില്പ ഏ അതെന്താ? ഹലോ ബ്രോ, സുഖമാണോ? യാ സുഖം. അഭിലാഷ് ബ്രോ സുഖം സുഖം. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ഓഹോ ഓ ഇരുപത് ആയല്ലോ ഷർട്ട് ഇട്. ആ അങ്ങനെയല്ല. യാ മിന്നൽ ട്രോളൻ പൂമാറ്റ എങ്ങനെയായിരുന്നു? I think ആ ഇതാണ് ഇതാണോ എങ്ങനെ എന്തോ വന്നല്ലേ? വൃന്ദ, ഞാനിപ്പോൾ കോട്ടയമുണ്ട്, കോട്ടയം കോട്ടയത്താ ഇപ്പോൾ. അമ്മ എവിടെ? അമ്മ വീട്ടിലാട്ടോ. സുജിത സുജി ഹായ് കണ്ടിട്ടുണ്ട്. ഹായ് ശില്പ. അതെന്തെന്നാ അതെന്തെന്നാ ശില്പിക്ക് എന്നെ പിടിച്ചില്ലേ? എന്താണ് ശില്പേ? എടാ ഞാൻ ഈ ലൈവ് ഒന്ന് ഷെയർ ആക്കിയിട്ട് വരാം കേട്ടോ. വേണ്ട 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 വേണ്ട, ഇത് മതി ഇത് മതി ഇത് മതി. നമ്മുടെ വീഡിയോ യൂട്യൂബിൽ ഇട്ടല്ലേ? ഷോർട്സ് ഇട്ടില്ലേ? ആ അത് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റാഗ്രാം മാത്രമാണ് ഇപ്പോൾ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അത് കാരണം ഇതിക്ക് ഇറക്കില്ല ബ്രോ. ശരി ഇട ഇടാ. ആ ആ ഓക്കെ ഓക്കെ ഫൈൻ. ഞാനത് ഉറപ്പായി അപ്ലോഡ് ചെയ്യാം. ഞാൻ ഇനി എന്തായാലും യൂട്യൂബിലേക്ക് ഒന്നും കൂടി തിരിഞ്ഞ് നോക്കുന്നുണ്ട്. എന്തായാലും ആരെയും വിട്ടു പോകാൻ എനിക്ക് താല്പര്യമില്ല. So packed I am packed completely back to action in our our area. Okay ഷുവറായിട്ടും. അയ്യോ പാവമ്മ. യാ അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. സോ ഞാൻ നാളെ മറ്റന്നാൾ തൊട്ട് ചിലപ്പോൾ ഞാൻ I mean Ernakulam അപ്പോൾ എത്തും. അപ്പോൾ തൊട്ട് നമ്മൾ ഓക്കെ, എപ്പോഴാണോ ഇനി എറണാകുളം എത്തുന്നത്? I mean രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് എറണാകുളം എത്തും. എറണാകുളം എത്തിക്കഴിഞ്ഞാൽ ഇനി ഫുള്ള് ഞാൻ എനിക്ക് വേണ്ടി ഒരു റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് I mean ഒരു അടിപൊളിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള എല്ലാ ആ, പിന്തുണയും എനിക്ക് വേണം. ഓക്കെ, അമ്മയ്ക്ക് സുഖമല്ലേ? സുഖമാണല്ലേ? ആ, അമ്മയ്ക്ക് ഓക്കെ, കുഴപ്പമില്ല. എല്ലാ ഷാജി ഹായ്. ശില്പ എം അതോട് കുഴപ്പമില്ല. എന്തല്ല പിന്നെ എന്നിട്ട് എന്തൊക്കെയുണ്ട്? നിങ്ങളെല്ലാവരും സുഖമല്ലേ? ജാളിയല്ലേ? പണ്ടക്ക കസും കസും ആ മോനെ. ഞാൻ ഞാൻ അമ്മയെ വിളിച്ചോ ഷൈനു? ആ, അമ്മയെ വിളിച്ചു, അമ്മയെ വിളിച്ച്. ഓക്കെയാണ്, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ വെറുതെ ഇട്ടാട്ടോ ലൈവ്. ഇപ്പം എവിടെ? ഞാൻ ഇപ്പോൾ കോട്ടയുണ്ട്, പെരുങ്ങോട്ടുകാവ്. അർച്ചന അച്ചു പെരുങ്ങോട്ടുകാവ്. ആ പെരുങ്ങോ ഏ പെരുങ്ങോട്ടാവാ. അർച്ചന അച്ചു അതാരാ? Who are you? വെണ്ടക്ക കസും കസും നെഞ്ചിൻ്റെ ഉള്ളിൽ കുസും കുസും. ഓക്കെ ബഡീസ്, വാട്സപ്പ്. വേറെ എന്തൊക്കെയുണ്ട്? ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടാ, ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ മിണ്ടി എനിക്ക് സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ ആരും ഒന്നും മിണ്ടാത്ത കാരണമാണ് ഞാൻ ഇങ്ങനെ നിന്ന് പോകുന്നത്. സ്റ്റക്കാവുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാ. പറ പറ പറ. ട്രാവൽസ് കമ്പനിയിലാണോ വർക്ക്? ആ ആ കോട്ടയത്ത് എവിടെ? ഞാൻ ഇപ്പോൾ ഉള്ളത് ഏറ്റുമാനൂരാ. അവിടെ എന്താ കോട്ടയം? ഇവിടെ വർക്കിന് വേണ്ടി വന്നതാ, നമ്മുടെ ഒരു I mean ഗസ്റ്റിനെയും കൊണ്ട് വന്നതാ. സെറ്റാട്ടോ പരിപാടി, ഉഷാറാ. ഹായ് ചേട്ടാ. ഹർഷ എം ആർ ഹായ്. അപ്പം ആരെങ്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഫോളോ അടിക്കാത്തവന് ഓർമ്മയുണ്ടോ? Kunju Muhammad K V R yeah hi. എന്തല്ല വിശേഷം, സുഖല്ലേ? ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാൽ നിങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ. പക്ഷേ എനിക്ക് വയ്യ. ഞാനിത് എവിടെ ഞാൻ അന്ന് അതായത് ഈ ലൈവൊക്കെ ഇടുന്ന സമയത്ത് നേരെ ഇത് ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വൈറലായതന്നെ. ഏത് നമ്മളന്ന് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫ്രെയിം പിടിക്കാനുണ്ട്. ഞാൻ ഏറ്റുമാറ്റുണ്ട് ബ്രോ. ആണോ? ഓക്കെ. ഞാൻ എടാ നാളെ ഞാൻ ഇവിടുത്തെ ഒരു പള്ളി വരുന്നുണ്ട്. എനിക്ക് I think പള്ളീൻ്റെ പേര് ഉം, അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല, അറിയില്ല. ആക്സിഡൻ്റ് ആയി കിടക്കുമെന്നോ? എവിടെയാടാ വീട്? എവിടെയാടാ? ഏറ്റുമാനൂർ എവിടെ പറ, ഞാൻ വരാം. ആണ് ചേട്ടൻ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു, പൊറോട്ടയും നല്ല ചിക്കൻ റോസ്റ്റും. അലക്കി മോനെ. ഞാൻ കുറേ ലൈവ് നോക്കുന്നേ, ലൈവ് ഒന്നും കാണുന്നില്ലായിരുന്നു. ആ ആതിര, ആതിര ഹായ്ടാ. ഓയ് Ardra T P hi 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 hi. എന്തായാലും എല്ലാവരെയും ഒന്നുകൂടി കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട് കേട്ടോ. എടാ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി, എങ്ങനെയുണ്ട്? വാട്സ് ചെറുതായിട്ടാ, I mean ഒന്ന് ഒതുങ്ങിന്ന് തോന്നി എനിക്ക്. സോ നിങ്ങളുടെ അഭിപ്രായം വേണം. ദിയ എന്നറിയോ ചേട്ടാ? സച്ചു മിസ് you പാലക്കാടാണ്.
ആ ആ നമുക്ക് സെറ്റാണ്, എല്ലാം കൊണ്ടും സെറ്റാട്ടോ. I mean അത്യാവശ്യം കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, സെറ്റാണ്, വൈബാണ്. പുതുപ്പള്ളി അറിയില്ലടാ. എടാ ഞാനിവിടെ ഉണ്ടായിരുന്നു. പുതുപ്പള്ളി അല്ലടാ ബിച്ചു, ഇത് I think എന്താണെന്നറിയോ സ്ഥലത്തിൻ്റെ പേര്? ആ ഇന്നാളൊരു സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നില്ലേ ഇവിടെ, ആ ഒരു ആനിവേഴ്സറി അങ്ങനെ എന്തോ, ആ അങ്ങനെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ ഏതോ സ്കൂളിൽ. ഏതാ വണ്ടി? Etios Etios. Hi bro, ഇത് എവിടെയാണ്? കുറേ മുഹമ്മദ് ജാഫർ. ആ അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണോ? അതിരമ്പുഴ അതിരമ്പുഴയല്ല, അതിരമ്പുഴ കുറച്ച് അങ്ങോട്ട് പോകണം ഇവിടെ നിന്ന്. ഇത് ഞാൻ നമ്മുടെ എവിടെയാണ്, എവിടെയോ ആണ്, ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂർ, തൃശ്ശൂരല്ല, കാതു. ഹായ്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കും. ഞാൻ വെറുതെ ഒരു ലൈവ് വന്നാന്ന്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങി പോകണം, എനിക്കൊന്ന് കിടന്നുറങ്ങണം, നാളെ രാവിലെ നേരത്തെ എണീക്കാനുള്ളതാണ്. സോ കുറേ കാലങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ടു, മീറ്റാക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. ഓക്കെ, സാഡാക്കേണ്ട സാലറി അല്ല, അത്യാവശ്യം നല്ല സാലറി കിട്ടും. കുറേ കാലം വെയിറ്റ് ചെയ്തതിനും അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, so I am good and going. ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ഞാൻ അവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റി. മുപ്പത് കെ ഉണ്ടോ? ആ അത്യാവശ്യം ആ റേഞ്ചൊക്കെ വരും. ഓക്കെ, അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. മീൻ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും Yathrikan ബാക്ക് ടു ലൈവിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ലൊക്കേഷനും അതുപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം നമ്മളതൊന്നും സെറ്റ് ചെയ്യാണ്ട് അപ്പോൾ വെറുതെ വന്നതാണ്. ഞാൻ നിങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. സോ സന്തോഷമായി. I mean ഇരുപത്തേഴ് പേര് അറ്റ് എ ടൈം ഇപ്പോഴെങ്കിലും നമ്മളെ കാണാനിരിക്കുന്നുണ്ട്. സോ എൺപത് അല്ലേ, പത്ത് ഇരുന്നൂറ്റമ്പത് പേരെങ്കിലും നിന്നാന്ന് അല്ലേ? പല്ലശ്ശേനിയിലാന്നോ? പല്ലശ്ശേനിയിൽ എവിടെ? ഇപ്പോൾ ഏറ്റുമാനൂർ സ്ഥലത്തൊരു പള്ളിയിൽ പെരുന്നാളാണ്. ആ അറിയാം, I know. ഞാൻ വരും. നമ്മുടെ ഇവിടെ നിന്ന് ഒരു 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 കിലോമീറ്ററിൻ്റെ വ്യത്യാസം അത്രേ ഉള്ളൂ. എനിക്ക് അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഏറ്റുമാനൂർ സ്ഥിരം കാണില്ല, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂടാ. ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. സോ നിങ്ങളെല്ലാവരും നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും Yathrikan എന്ന പേര് അവിടെ ഇവിടെയും മുഴങ്ങിക്കൊണ്ട് കേൾക്കുന്നത്. Love you guys, love you so much, lot of love you. അതുപോലെ തന്നെ എപ്പോഴും ഈ യൂട്യൂബിനടുത്ത് അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തുണ്ടാകുന്ന കുറേ സാധനങ്ങൾ എനിക്ക് എപ്പോഴും എപ്പോഴും ഉണ്ട്. സോ തുടക്കം തൊട്ട് എന്നെ I mean എന്നെ സപ്പോർട്ട് ചെയ്ത തസ്നി ആൻഡ് ഓൾസോ നമ്മുടെ ബിച്ചു, പ്രിയ അഭിലാഷ്, അങ്ങനെ കുറേ പേര്, കുറേ പേരുകളുണ്ട്. സായിറാം സംതിങ് സംതിങ് സംതിങ്, അങ്ങനെ കുറേ പേര്. സോ അമ്മയോട് അന്വേഷണം പറയണം. ഓക്കെ, ഉറപ്പായിട്ട് പറയാം. ഓയ് ഹായ് ദിലീപ് ദില്ലു, അങ്ങനെ കുറേ പേര്. ഏ അപ്പോൾ എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. സോ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. സോ ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ, I mean ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളൊരു സ്ട്രീമിംഗ് പരിപാടിയായിട്ട്, I mean നമ്മുടെ ചാനൽ തന്നെ നമ്മൾ കുറച്ചും കൂടി സെറ്റാക്കിയിട്ട് ബാക്ക് ടു ആക്ഷനിലേക്ക്, I mean എറണാകുളത്ത് തന്നെ വെച്ച് നമ്മൾ ബാക്ക് ബാക്ക് ടു ആക്ഷനിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ എല്ലാ പിന്തുണയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് ബാക്ക് ടു ആക്ഷനിലേക്ക് വരാൻ പറ്റും. ഒരു ഫ്രെയിം നമുക്ക് യൂട്യൂബിലും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, നമ്മൾ ശരിക്കും ഒന്നും കൂടി മെനക്കെടാൻ പോവാണ്. അപ്പോൾ എൻ്റെ വർക്കിൻ്റെ ഒപ്പം ഒന്നും കൂടി കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ ലവ് you guys. ഇത് കഴിഞ്ഞ്, അതായത് ഈ ലൈവ് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കുക guys. Love you, thank you for watching my video and good night guys, love you. Vijisha Viji, ആ ഞാൻ കുറച്ച് റെസ്റ്റിലായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിലപ്പോൾ കളിക്കുന്നത്. എന്തെങ്കിലും അറിയണമെന്നുണ്ട് പറഞ്ഞാൽ നേരെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇരിക്കുമോ, Yathrikan two hundred. Okay, love you guys, bye bye bye. പോട്ടെ. ഓക്കെ, ബൈ ഗൈസ്. അപ്പം നാ ഒരു മൂന്ന് ദിവസം, ചുരുങ്ങിയതൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ നല്ല ഒരു സർപ്രൈസ് ഇരിക്കുന്നുണ്ട്, നമുക്ക് സെറ്റാക്കിയിട്ട് തരാം. അപ്പോൾ love you buddies. Fathima all the best, thank you. Vijisha Viji bye. Bichu, Dileep Dillu, so എല്ലാവർക്കും bye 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 bye. Okay, Rajan Rajan bye bro.